ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു കർത്തൃദിവസം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണല്ലോ. കർത്താവിനെ ആരാധിക്കാൻ, കൂട്ടായ്മ ആചരിപ്പാൻ, ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ, ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സർവശക്തൻ ഭൂമിയിൽ തരുന്നിടത്തോളം സന്തോഷം ആത്മീകരെ സംബന്ധിച്ച് മറ്റൊന്നും കാണുകയില്ല. ദൈവത്തെ പുകഴ്ത്താൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുത്. ദൈവവചനം കേൾക്കാൻ ലഭിക്കുന്ന ഒരു മുഖാന്തരവും നഷ്ടപ്പെടുത്തരുത്. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഈ അനുഗ്രഹീതമായിരിക്കുന്ന കർത്തൃദിവസത്തിൽ നിങ്ങളോട് ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ തരുന്ന ഈ അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഒപ്പം കർത്താവിൻ്റെ വചന കേൾവിക്ക് വേണ്ടി മനസ്സോടെ ഒരുങ്ങുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ ഇന്ന് തിരുവെഴുത്തിൽ നിന്നൊരു വേദഭാഗം വായിച്ചൊരല്പം ചില കാര്യങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ പ്രതാപത്തെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 30-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാമത്തെ അധ്യായം 30-ാമത്തെ വാക്യം. ദൈവം സ്വസ്ഥത നൽകിയാൽ ആര് കുറ്റം വിധിക്കും? ദൈവം സ്വസ്ഥത നൽകിയാൽ ആര് കുറ്റം വിധിക്കും? He give quietness, who can make trouble? ദൈവം സ്വസ്ഥത നൽകിയാൽ. സ്വസ്ഥമായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്, നമ്മുടെ ആവശ്യമാണ്, ആഗ്രഹമാണ്. പക്ഷെ ഒരുപാട് പേർക്ക് ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ എപ്പോഴും കഴിയുന്നില്ല എന്ന് അനുഭവങ്ങൾ തെളിയിക്കുക. ചിലപ്പോഴൊക്കെ നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, അസ്വസ്ഥത അനുഭവിക്കുന്നു, മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നു, ഏകാന്തത അനുഭവിക്കുന്നു, ഒരു സന്തോഷമില്ലായ്മ അനുഭവിക്കുന്നു. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് സ്വസ്ഥതയാകുന്നത്. ശരീരത്തിന് യാതൊരു പ്രയാസവുമില്ല ഭാഗ്യം കൊണ്ട്. ചിലരോട് ചോദിക്കത്തില്ലേ, BP ഉണ്ടോ? ഇല്ല. കൊളസ്ട്രോൾ ഉണ്ടോ? ഇല്ല. ഷുഗറോ? ഇല്ല. ഓ, ഭാഗ്യം. അപ്പോൾ ശരീരം കൊണ്ട് BPയും കൊളസ്ട്രോളും ഒന്നുമില്ലെങ്കിലും മനസ്സിനകത്ത് പിള്ളേരുടെ കാര്യം, വീട്ടിലെ കാര്യം, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നം എല്ലാം കൂടി വരുമ്പോഴത്തേക്കും BPയും കൊളസ്ട്രോളും എല്ലാം ഉള്ളതിനേക്കാൾ വഷളാകും. ചില ആൾക്കാരുടെ മനസ്സിനകത്ത് പ്രശ്നം കൊണ്ടൊന്നും കാണിയല്ല. സന്തോഷം, ഒത്തിരി കരുതുന്ന ജീവിത പങ്കാളി, തങ്കം പിടിച്ച മക്കൾ, നല്ല സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ ചുറ്റുപാട്, ഇതെല്ലാം കൂടി നല്ല നല്ല പദവിയും പൊസിഷനും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴേക്കും സ്വസ്ഥമാണെന്ന് തോന്നും. പക്ഷേ ശരീരത്തിനൊരിക്കലും നല്ലൊന്നാന്തരം ജോലി കിട്ടി, നല്ല രീതിയിൽ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ 2 ദിവസം തികച്ച് ജോലിക്ക് നിൽക്കാൻ പറ്റിയല്ല, നടുവേദന, കാലുവേദന, ചെയ്ത പ്രശ്നങ്ങൾ. മറുഭാഗത്തൊരു കൂട്ടം ആളുകൾ ശരീരത്തിന് എന്നാ ജോലി കിട്ടിയാലും ചെയ്യാമെന്ന് പറയും, പക്ഷെ ഒരു ജോലിയും കിട്ടൂല. ഒരു ലോകം ഒരു പ്രശ്ന പ്രളയത്തിലാണ്. അസ്വസ്ഥതകൾ ഉളവാക്കുന്നതിൻ്റെ കേളീരംഗമാണ്. ഏതെങ്കിലും വിധത്തിൽ മനുഷ്യൻ്റെ സ്വസ്ഥത കെടുത്താൻ വേണ്ടി ഇവിടെ വ്യാപരിക്കുന്ന അന്യായമായ ശക്തികളുണ്ട്. അതിന് ദുഷ്ടപ്പിശാച് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചാൽ ഉറക്കം കെടുത്തും. അങ്ങനെ ഓരോ വിധത്തിനകത്തും സ്വസ്ഥത കെടുത്തുന്ന ഓരോരോ പ്രവണതകൾ ഈ ഭൂമിയിലുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ, കുടുംബപരമായ കാര്യത്തിൽ, അത് ജീവിതത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾക്കകത്ത് സ്വസ്ഥത കെടുത്തിക്കളയുന്ന ഒരുപാട് വിഷയങ്ങൾ. പക്ഷെ ഇവിടെ തിരുവെഴുത്തിനകത്ത് ശക്തമായൊരു ചോദ്യം, ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ചില ചോദ്യങ്ങളൊക്കെ കാലാകാലങ്ങളായാലും കാലഹരണപ്പെട്ടു പോകാത്തതാണ്. അത്രയ്ക്ക് ശക്തമായ ചില ചോദ്യങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുള്ള ഒരു പുസ്തകമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. ആ ചോദ്യങ്ങളൊക്കെ ഇരുത്തി ചിന്തിച്ചാൽ ശരിക്കും നമ്മുടെ മനസ്സ് നിറയും. ഈ ദൈവം തന്നെ ഇയ്യോബിൻ്റെ അടുക്ക വന്നിട്ട് ഏകദേശം 1083ഓടത്തോളം ചോദ്യങ്ങളാണ് ചോദിച്ചത്. ചുഴലിക്കാറ്റിൽ ഇറങ്ങി വന്ന ദൈവം വന്നിട്ട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഭയങ്കര ചോദ്യങ്ങളാണ്. എന്താണ് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആത്മീയത്തിലാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഉണരും, ശരിയാണല്ലോ എന്നൊരു തോന്നലുണ്ടാകും. അതുവരെ നമ്മുടെ ഉള്ളത്തിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും അറിവുള്ള കാര്യങ്ങൾ പോലും ഉറങ്ങിക്കിടക്കും. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ച ആളുകളെ ഉണർത്തുന്നത്. പൗലോസിന് അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ച ചില ചോദ്യങ്ങൾ തിരുവെഴുത്തിലുണ്ട്. കൊരിന്ത്യരോടൊരിക്കൽ ചോദിച്ചു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അറിയണോട്ടോ എന്നല്ല, അറിയുന്നു എന്നല്ല, ചോദ്യമാണ്. അറിയുന്നില്ലയോ എന്ന് ചോദിക്കുന്നതൊരു ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കുമ്പോൾ മൈൻഡ്, അയ്യോ ഞാൻ ദൈവത്തിൻ്റെ മോനാണല്ലോ എന്നൊരു ചിന്തയകത്തേക്ക് വരും. അപ്പം ചോദ്യങ്ങൾ കൊണ്ട് ദൈവമാരാണ്, നീ ആരാണ്, നീ എങ്ങനെ ഇവിടെ എത്തി, ഇതെല്ലാം ചോദ്യങ്ങൾ കൊണ്ട് ഉണർത്തിയെടുക്കാം. ആശയവിനിമയം എന്ന് പറയുന്നത് ഒരു വലിയ അസാധാരണമായ ഒരു വലിയ കടലോളം ആഴമുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്ന പല രീതിയുണ്ട് ആശയം വിനിമയം ചെയ്യാൻ. ഏറ്റവും ശക്തമായ രീതിയാണ് ചോദ്യങ്ങൾ ചോദിച്ച് കേൾവിക്കാരെ ഉണർത്തിക്കൊണ്ടുവരിക. ഈ വാക്യത്തിനകത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. എന്താ ചോദ്യം? ഒരു മനുഷ്യന് ദൈവം സ്വസ്ഥത നൽകിയാൽ പിന്നെ അതിൽ കയറി ട്രബിൾ ഉണ്ടാക്കാൻ, പ്രശ്നമുണ്ടാക്കാൻ ആർക്ക് കഴിയും?
മലയാളത്തിൽ ആർ കുറ്റം വിധിക്കുമെന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ഇച്ചിരൂടെ തിട്ടവും വ്യക്തവുമായ ഭാഷയാണ്. ദൈവം പറയുന്നുണ്ട്, ഞാനാണ് അവന് സ്വസ്ഥത വരുത്തിയത്, ഞാനാണ് അവനോട് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറഞ്ഞത്, പിന്നെ ആരവന് അസ്വസ്ഥത വരുത്തും, ട്രബിൾ വരുത്തും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിനകത്ത് പഴയ കാലത്ത് എഴുതി വച്ചിരിക്കുന്നൊരു പുസ്തകത്തിനകത്ത് കൊട്ടേഷനായിട്ട് ഒരിക്കലും ബൈബിളിലെ ഒരു വാക്യം കാണരുത്. പിന്നെ എങ്ങനെ കാണണം? ഇത് ദൈവം ഈ ചോദ്യം അല്ലെങ്കിൽ തിരുവെഴുത്തി ചോദ്യം ചോദിക്കുന്നത് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കാനാണ്. രണ്ടുമൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? ഒന്ന്, ഈ ലോകത്തിൽ ആരൊക്കെ അസ്വസ്ഥപ്പെടുത്തിയാലും ആരൊക്കെ ഉറക്കം കെടുത്തിയാലും ദൈവം തമ്പുരാൻ സ്വസ്ഥത തരുന്നവനാണ്. നിങ്ങളിന്ന് എന്നെ കേൾക്കുമ്പോൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എന്ത് ഭാരമുണ്ടെങ്കിൽ, അയ്യോ ഞാൻ ഒറ്റപ്പെട്ടല്ലോ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ ദൈവമേ എനിക്കൊരു കാര്യം ഉണ്ടായാൽ ആര് വരും, അയ്യോ ഞങ്ങൾ എൻ്റെ ദൈവമേ തകർന്നു പോകത്തുള്ളൂ, എന്നെ കൈത്താങ്ങൽ തരാൻ ആരുമില്ലല്ലോ, ഇങ്ങനെ ശാരീരിക പ്രയാസങ്ങൾ വന്നാൽ എന്നും രോഗമാണെങ്കിലും എങ്ങനെ രക്ഷപ്പെടും, മെഡിക്കൽ അൺഫിറ്റായല്ലോ, പരീക്ഷയ്ക്ക് തോറ്റല്ലോ, 4 മാർക്ക് കുറഞ്ഞല്ലോ, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ, ഈ വക ചിന്തകൾ നമ്മളെ ഭയങ്കരമായിട്ട് അലട്ടും. പക്ഷെ മറുഭാഗത്ത് നിന്ന് ദൈവം തമ്പുരാൻ പറഞ്ഞു, എടാ മോനെ നീ വീട്ടിൽ പോ, നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ നിനക്ക് സ്വസ്ഥത തരാം. ഞാൻ സ്വസ്ഥത തന്നാൽ പിന്നെ ആരും അതിനകത്തിട്ട് ഇളക്കി പറിച്ച് എൻ്റെ വേര് പറിക്കത്തില്ല എന്നല്ലേ ആ വാക്യത്തിൻ്റെ ധ്വനി. അപ്പം കർത്താവ് സ്വസ്ഥത വരുത്തും എന്ന് ഈ വാക്യത്തിനകത്ത് ശക്തമായ ചിന്തയുണ്ട്. രണ്ട്, ദൈവം ഒരുത്തിന് സ്വസ്ഥത കൊടുത്താൽ പിന്നെ അതിനകത്ത് കയറി അസ്വസ്ഥമാക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ഞാൻ ആൾക്കാരോട് പലപ്പോഴും പറയാറുണ്ട്, ചില ആൾക്കാർ പറയും, എൻ്റെ പാസ്റ്ററെ പ്രാർത്ഥിച്ചോളണോട്ടോ, അങ്ങ് ആശങ്കയുടെ അങ്ങേയറ്റത്തെ വാക്കുകൾ പറഞ്ഞു, പ്രാർത്ഥിച്ചോളണോട്ടോ, അയ്യോ എനിക്ക് പേടിയാ, കർത്താവ് കാര്യം പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു വഴി ഉണ്ടായെങ്കിൽ ഇനി എല്ലാം പറ്റുമോ, വല്ലതും ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ നശിപ്പിക്കുമോ, ഇപ്പോൾ വന്ന വഴി ഇല്ലാതാക്കുമോ, ആ അസുഖം പിന്നെ ഇനി ഉണ്ടാവുമോ, ആ കടം പിന്നെയും വരുമോ, ആ പുള്ളിക്കാരൻ പിന്നെയും വഴക്കുണ്ടാക്കാൻ വരുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കും ആൾക്കാർ. മനുഷ്യനല്ലേ. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, എൻ്റെ പൊന്നു ബ്രദറെ, എൻ്റെ പൊന്നു സിസ്റ്ററെ, ഇപ്പം ഈ കാര്യം കൈകാര്യം ചെയ്തതൊരു മനുഷ്യനല്ല, ദൈവമല്ലേ. ദൈവം സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനൊരു വഴി ഉണ്ടാവുമായിരുന്നോ? ഇപ്പം ഇങ്ങനൊരു കാര്യം നടക്കുമായിരുന്നോ? അപ്പം ദൈവമാണ് ഇങ്ങനെ നിങ്ങളെ ഈ കാര്യത്തിൽ സഹായിച്ചതെങ്കിൽ പേടിക്കണ്ട. കർത്താവ് വരുത്തിയ സ്വസ്ഥതയെ പിന്നെ കുത്തി ഇളക്കി കളയാൻ ഇവിടെ ആരെയും ദൈവം സമ്മതിക്കില്ല. നമ്മൾ കാശ് കൊടുത്ത് 4 മുതലാളിമാരോട് ചോദിച്ചുണ്ടാക്കിയ സ്വസ്ഥതയാണെങ്കിൽ അപ്പുറത്തേക്കൂടെ അതിനേക്കാൾ വലിയൊരാൾ വന്നിട്ട് ചിലപ്പോൾ ഇളക്കി പറിച്ച് കളയാം. പക്ഷെ ദൈവം തമ്പുരാൻ വരുത്തിയ സ്വസ്ഥതയാണെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെയൊന്നും വരുത്താൻ ദൈവമായ കർത്താവ് ഇടയാക്കില്ല. ആർക്കും അത് ഇളക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനും ഇളക്കാൻ കഴിയാത്ത സ്വസ്ഥത സ്വർഗസ്ഥനായ ദൈവം തരും.
അതുകൊണ്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഒരു ചലഞ്ച് വാക്കാണ്. ദൈവം സ്വസ്ഥത വരുത്തിയാൽ ആർക്കതിനെ ഒരു പ്രശ്നമാക്കാൻ കഴിയും? നിങ്ങൾക്ക് ഈ വാക്യം വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കർത്താവേ, എൻ്റെ ഭാഗത്ത് എന്തെല്ലാം പോരായ്മയും കുറവുണ്ടെങ്കിലും എനിക്കത് ബോധ്യമാക്കണം. ബോധ്യമായ ഒരു തെറ്റിലും ആവർത്തിക്കരുത്. പോരായ്മകൾ, കുറ്റങ്ങൾ, വീഴ്ചകളൊക്കെ വന്നേക്കാം. പക്ഷെ തിരുവെഴുത്ത് ലംഘിക്കുകയാണ് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് നമ്മുടെ മനസ്സിനകത്ത് ബോധ്യം വന്നാൽ കർത്താവിനോട് ക്ഷമ ചോദിച്ചൊഴിഞ്ഞോളണം. പിന്നെ അതിൽ തുടരരുത്. പ്രശ്നത്തിലേക്ക് പോകും, ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ ദൈവമായിട്ടത് തീർക്കണം. എന്നിട്ട് ദൈവത്തോട് പറയണം, എനിക്ക് സ്വസ്ഥത തരണം, എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങണം, എന്നെ മനുഷ്യനിൽ ആശ്രയിക്കാൻ വിടരുത്, എന്നെ, എൻ്റെ കുഞ്ഞിനെയും എൻ്റെ മക്കളെയും ദൈവമായ കർത്താവ് ശാന്തത വരുത്തണം, സ്വസ്ഥത വരുത്തണം. ഇനി ആരും എനിക്ക് ദോഷം ചെയ്യാൻ വരരുത്. ആരും എൻ്റെ പുറകെ, എനിക്കെൻ്റെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ചാൽ മതി. കർത്താവ് അത് ചെയ്യണം എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അവിടുന്ന് സ്വസ്ഥത തരും, നിങ്ങൾക്ക് തരും. പിന്നെ അതിനെ ഒരു പരിപാടി കൊണ്ട്, നമ്മൾ ഈ മലയാളികളിൽ പലരും പറയില്ലേ, ആഭിചാരം കൊണ്ടും മന്ത്രവാദം കൊണ്ടും കൂടോത്രം കൊണ്ടൊന്നും ഇളക്കാൻ പറ്റില്ല, കള്ളക്കഥ കൊണ്ടും കുപ്രചരണം കൊണ്ടൊന്നും ഇളക്കാൻ പറ്റില്ല. ദൈവം വരുത്തിയ സ്വസ്ഥതയെ ആ കൽക്കെട്ട് പൊളിക്കാൻ, ആ അതിര് നീക്കാൻ ആരെയും ദൈവം സമ്മതിക്കില്ല. പ്രാർത്ഥിച്ചോട്ടെ. വാക്യങ്ങളെ ഗൗരവമായിട്ടെടുക്കണം കേട്ടോ. എൻ്റെ വാചകത്തേക്കാൾ തിരുവെഴുത്ത് ശ്രദ്ധിച്ചോളണം. ആ വാക്കുകൾ അടിവരയിട്ടോളണം. അത് വെച്ച് പ്രാർത്ഥിച്ചോളണം, വിശ്വസിച്ചോളണം. എല്ലാ ദിവസത്തെ വചനവും ചിലപ്പോൾ ഒരുപോലെ നിങ്ങളോടായിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങളോട് ഇടപെട്ടു എന്ന് തോന്നുന്ന വാക്യങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ അടിവരയിട്ടിട്ട് ഇന്നത്തെ ഡേറ്റ് അങ്ങ് ഇട്ടേക്കണം അതിൻ്റെ സൈഡിൽ, ഓർമ്മയിലിരിക്കാൻ വേണ്ടി. എന്നിട്ട് പ്രാർത്ഥിക്കണം. അവിടെ നിന്ന് എൻ്റെ കൊച്ചിന് സ്വസ്ഥത കൊടുത്താൽ പിന്നെ ആരെ ഇളക്കൂന്നായി പറയുന്നേ? വചനത്തെ വിശ്വസിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ഈ സമയത്തിനായി സ്തോത്രം. കാരുണ്യവാനായ ദൈവമേ, ഈ നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഈ കർത്തൃ ദിവസത്തിൽ ദൈവം തന്ന വചനത്തിനായി സ്തോത്രം. അങ്ങ് ഒരാൾക്ക് സ്വസ്ഥത വരുത്തിയാൽ പിന്നെ അതിനെ കയറി ഇളക്കാൻ ആർക്കും കഴിയില്ലെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തന്നല്ലോ. ഇത് കേൾക്കുന്ന ഒത്തിരി പേർക്ക് ശാന്തതയും സ്വസ്ഥതയും സമാധാനവും വരുത്തട്ടെ അപ്പ. ദൈവം അത് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൂടെ ഇരിക്കണം, കൃപയിൽ താങ്ങണം, ദൈവം മാനിക്കണം, എല്ലാ മഹത്വവും സ്വർഗമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം പ്രവർത്തിച്ചിരിക്കുക. സ്തോത്രം. എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.